Hello all, welcome to KITA. ഇന്നത്തെ വീഡിയോ ഒബ്വിയസ്ലി രാജസ്ഥാൻ റോയൽസിൻ്റെ ജേഴ്സി ഇട്ടിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് IPL തുടങ്ങിയപ്പോൾ തന്നെ വിചാരിക്കുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി രാജസ്ഥാൻ്റെ അവസ്ഥ കണ്ടിട്ട് നെഗറ്റീവ് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ചീത്ത വിളിക്കുക ജുറലിനെയും അല്ലെങ്കിൽ ഹെറ്റ്മെയറിനെയും നമ്മുടെ സോ കോൾ ഫിനിഷേഴ്സിനെ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ രാഹുൽ ദ്രാവിഡിനോട് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുക, അങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാം. പക്ഷേ ഇഷ്ടപ്പെട്ട ടീമായി പോയി. സോ നെഗറ്റീവ് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇടാതെ വെച്ചേക്കാണ്. പക്ഷേ ഇപ്പം thanks to ഒരു 14 വയസ്സുകാരൻ പയ്യൻ, സോ രാജസ്ഥാൻ ജേഴ്സി ഇട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റി. സോ രാജസ്ഥാൻ്റെ അവസ്ഥ നമ്മൾ അറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൾമോസ്റ്റ് IPL ഔട്ടാണ്. സോ ഈ ഓപ്ഷൻ ടേബിളിൽ തന്നെ തോക്കുക എന്നൊരു കോൺസെപ്റ്റ് നിറയെ നിറയെ എന്താ പറയുക ആൾക്കാർ പറഞ്ഞായിരുന്നു, എക്സ്പേർട്സ് ഒക്കെ പറഞ്ഞായിരുന്നു. ഓപ്ഷൻ ടേബിളിൽ തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ വിധി നിർണ്ണയിക്കപ്പെട്ടു. സോ ഒബ്വിയസ്ലി ഒന്നെങ്കിൽ 10ാം സ്ഥാനം അല്ലെങ്കിൽ 9ാം സ്ഥാനം ആയിരിക്കും അവരുടെ പൊസിഷൻ ആഫ്റ്റർ IPL 2025 എന്നുള്ളത്. സോ അത് അവരെങ്ങനെ പറഞ്ഞോ അതേപോലെ ചെയ്തൊരു ടീമായി രാജസ്ഥാൻ മാറി. ഇന്നലത്തെ കളി ജയിച്ചുകൊണ്ട് 8ാം സ്ഥാനത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ 9, 10 CSK Rajasthan രണ്ട് ഇഷ്ടപ്പെട്ട ടീംസാണ്. എന്ത് ചെയ്യാൻ, ഇവർ തമ്മിലുള്ള ഫൈറ്റാണ്. 9, 10 SRHും കൂടെ വന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇവർ തമ്മിൽ ഒരു ത്രികോണ മത്സരമാണ് 9ഉം 10ഉം തമ്മിൽ. അതൊക്കെ പോട്ടെ. സോ രാജസ്ഥാന്റെ ഇനിയുള്ള കളികളെല്ലാം എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ട്രോളി കൊല്ലുകയാണ് ആൾക്കാർ. ജയിക്കേണ്ട 3 കളി നമ്മുടെ 2 കിടിലം ഫിനിഷേഴ്സ് കാരണം തോക്കുന്നു. എന്നിട്ട് കളി കാണാനുള്ള ഇൻട്രസ്റ്റ് തന്നെ പോയി. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കളി ഞാൻ കണ്ടില്ല. കഴിഞ്ഞ കളി രാജസ്ഥാൻ എല്ലാ കളിയും കുത്തിരുന്ന് കാണുന്നതാണ്. കഴിഞ്ഞ കളി ഞാൻ കണ്ടില്ല. കാരണം ചേസ് ചെയ്യും, ജയ്സ്വാൾ അടിക്കും, ആദ്യം വന്ന് ജയ്സ്വാൾ കുറെ അടിക്കും, പാവം, അവസാനം വന്ന് ഈ ഫിനിഷേഴ്സ് വന്ന് തോപ്പിക്കും. സോ അത് കാണാനുള്ള മടുത്തിട്ട് കഴിഞ്ഞ കളി ഞാൻ കണ്ടില്ല. ഈവൻ ഇന്നലെ പോലും ഫസ്റ്റ് 3 ഓവേഴ്സ് ഞാൻ കണ്ടില്ല. പക്ഷെ പിന്നെ ഈ സ്കോർ കാണുമ്പോഴാണ് പയ്യൻ വെടിക്കെട്ട് തുടങ്ങി. സോ പയ്യൻ ഇന്ന് വേറെ ലെവലിലാണെന്ന് മനസ്സിലായിട്ടാണ് കളി കാണാൻ തുടങ്ങിയത്. ഫ്രാഞ്ചൈസിക്ക് വേണ്ടി ആ പയ്യൻ ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് ഇന്നലെ കളിച്ച ഇന്നിങ്സ് കാരണം ആ ഫുൾ ഫ്രാഞ്ചൈസി, ആ ഫുൾ ഫ്രാഞ്ചൈസിയെ ലിഫ്റ്റ് ചെയ്തു എന്നുള്ളത്, ആ ഫാൻസിനൊരു ബൂസ്റ്റ് കൊടുത്തു എന്നുള്ളത്. സോ അഗൈൻ ഈ ഫുൾ ചർച്ചാ വിഷയം ഇന്നലെ പയ്യൻ തന്നെയാണ് അല്ലേ? ന്യൂസ് ചാനൽ ആണെങ്കിലും ശരി, ട്വിറ്റർ എടുത്താലും ശരി, ഇൻസ്റ്റ എവിടെ എടുത്താലും ആരാണ് ഈ വൈഭവ്, ആരാണ് ഈ വൈഭവ് സൂര്യവംശി 14-കാരൻ? അതിനിടയ്ക്ക് കുറെ എന്താ പറയാ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. 14 വയസ്സൊന്നും ഉള്ളതായിരിക്കില്ല, ഇവന് മറ്റേ സർട്ടിഫിക്കറ്റ് ഒക്കെ മാറ്റിയെടുത്തായിരിക്കും. അതൊക്കെ പുള്ളിയുടെ അച്ഛൻ ഓൾറെഡി റിപ്ലൈ എടുത്തിട്ടുണ്ട്. സോ അതിലേക്കൊന്നും പോകുന്നില്ല, അതൊക്കെ പോട്ടെ. സോ അതുപോലെ തന്നെ ഈ മീഡിയയും ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഈ 2 ദിവസം അടുത്ത 2 കളി സപ്പോസ് ഇപ്പം സിംഗിൾ ഡിജിറ്റിൽ ഔട്ട് ആവുകയാണെങ്കിൽ ചീത്ത വിളിക്കുകയും ചെയ്യും. സോ അതൊക്കെ പോട്ടെ. പക്ഷെ സ്റ്റിൽ ഈ ഒരു ദിവസം He deserves it. കാരണം അത്ര അടിപൊളി ഇന്നിങ്സ് ആയിരുന്നു അല്ലെ? സോ വണ്ടർ കിഡ് എന്നൊക്കെ വിളിക്കാം. അങ്ങനെ ഈ ഒരു ഇന്നിങ്സ് കളിച്ചിട്ട് പുള്ളി ഇത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പുള്ളി ഇതിങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു. ചെറിയ പയ്യനാണ് അല്ലെ? ചെറിയ പയ്യനാണ്. ഈ ഒരു ഇത്രയും അപ്രിസിയേഷൻസും ലൈം ലൈറ്റിൽ വരുന്നതൊക്കെ നല്ലപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അതൊക്കെ വേറെ ചർച്ചാ വിഷയമാണ്. അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പൊ അറ്റ് the moment ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടി ഈ പുള്ളി വിടുക, അല്ലെങ്കിൽ ഇത് സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു ഇന്നിങ്സ് തന്നെയാണ്. IPL തന്നെ ബെസ്റ്റ് ഇന്നിങ്സ് എന്ന് പറയുമ്പോൾ പറയാവുന്നതാണ്. കാരണം എന്തുമാത്രം റെക്കോർഡ്സ് ആണ് അല്ലെ? സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി. മുമ്പിലുള്ള ആരാണ്? ക്രിസ് ഗെയിലാണ്, നമുക്കറിയാം. സോ 14 വയസ്സ് അല്ലെങ്കിൽ ഏറ്റവും യങ്ങസ്റ്റ് പ്ലെയറിന്റെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയാണ്. സോ ഇത് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇന്നലെ ഇശാന്ത് ശർമ്മയാണല്ലോ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ട ഒരു മനുഷ്യൻ. സോ ഇശാന്ത് ശർമ്മ ഇന്റർനാഷണൽ കളിക്കാൻ തുടങ്ങുന്നത് 2008-ലാണ്. അന്ന് ഈ വൈഭവ് സൂര്യവംശി ജനിച്ചിട്ടില്ല. അതുപോലെ fastest century by an Indian Yusuf പത്താന്റെയാണ്. യൂസഫ് പത്താൻ അടിക്കുന്നത് 2010-ലാണ്. അന്നും ഈ വൈഭവ് സൂര്യവംശി ജനിച്ചിട്ടില്ല. അതൊക്കെ പോട്ടെ, ഇപ്പൊ IPL best innings എന്ന് ഞാൻ മാത്രമല്ല പല പല എക്സ്പേർട്സും അഭിപ്രായപ്പെടുന്ന ഒരു ഇന്നിങ്സ് ആണ് ഇന്നലെ കളിച്ചത്. ഈ IPL തുടങ്ങുമ്പോൾ 18 ഇയേഴ്സ് ആയി, IPL തുടങ്ങുമ്പോഴും ഈ വൈഭവ് സൂര്യവംശി എന്ന പയ്യൻ ജനിച്ചിട്ടില്ല. അതപ്പോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ പ്രായം എത്ര സിഗ്നിഫിക്കന്റ് ആണെന്നുള്ള, ആ 14 വയസ്സുള്ള ഒരു പയ്യൻ IPL പോലെ ഒരു ടൂർണമെന്റ് അല്ലേ? എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി ഇപ്പം ICC tournaments കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ളത് IPL-ലാണ്. അത്രയ്ക്ക് എന്താ പറയുക, എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ടൂർണമെന്റിൽ വന്നിട്ട് ഒരു പ്രഷർ ഇല്ല, ഒരു ടെൻഷൻ ഇല്ല വന്ന് കളിക്കുക, ചുമ്മാ സെഞ്ചുറി അടിച്ചു എന്നുള്ളതല്ല, ആ ഒരു പ്രഷർ. പുള്ളി ഫസ്റ്റ് ഇന്നിങ്സ് നമ്മൾ കാണാൻ പറ്റുന്നറിയാം, ആദ്യത്തെ ബോൾ തന്നെ ബൗണ്ടറി പാസ് ചെയ്തു. എന്നിട്ട് അന്ന് ഔട്ട് ആകുമ്പം കരഞ്ഞിട്ട് പോകുന്ന നമ്മുടെ മൈൻഡിലുണ്ട്. സോ ഇന്നലെ കളിച്ച ആ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത് കൈൻഡ് ഓഫ് മാജിക്കൽ ഇന്നിങ്സ് തന്നെയാണ്, ഒന്നും പറയാനില്ല. എല്ലാ ബൗളേഴ്സിനെയും അടിച്ച് കളയുക. റഷീദ് ഖാനെ സിക്സ് അടിച്ചാണ് സെഞ്ചുറി അടിക്കുന്നത്. സോ നമ്മൾ ഇശാന്ത് ശർമ്മയുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ആ ഒരു മറ്റേ അഫ്ഗാൻ ബൗളർ ഉണ്ട്, അഫ്ഗാൻ ഫാസ്റ്റ് ബൗളറിനെയും 30 റണ്ണാണ് ഓരോ ഓവറിൽ അടിച്ചേക്കുന്നത്, അതും റെക്കോർഡാണ്. അതുപോലെ ഇന്നലത്തെ വേറെ ഒരു റെക്കോർഡാണ്, I mean century record പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റ് സെഞ്ചുറി റെക്കോർഡുണ്ട്. അതൊക്കെ ഉള്ള പോലെ തന്നെ ടീമിന്റെ ഈ ഫാസ്റ്റസ്റ്റ് 200 ചേസ് ചെയ്ത ടീം ഇന്നലെ രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. അതിനും റീസൺ അറിയാം, നമ്മുടെ പയ്യൻ തന്നെയാണ്. സോ ഇങ്ങനൊരു ഇന്നിങ്സ് കളിച്ച് ടീമിനെയും മൊത്തത്തിൽ IPL-നെയും ലിഫ്റ്റ് ചെയ്ത ഒരു, I mean അതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ് ഈ ഒരു വീഡിയോ. ആ പുള്ളിക്ക് വേണ്ടിയിട്ട്. ആ ഒരു ബീഹാറിൽ 2011-ലാണ് ജനിക്കുന്നത് വൈഭവ്. സോ ആദ്യം പ്രൊജക്ഷൻസ് കിട്ടി, പറഞ്ഞാൽ അണ്ടർ 19-ൽ ആദ്യം സെലക്ട് ചെയ്യാൻ പറ്റിയില്ല, സെലക്ഷൻ കിട്ടിയില്ല. പിന്നെ രഞ്ജി ട്രോഫിയിൽ വന്നു, ബീഹാറിന് വേണ്ടി കളിക്കുന്നു, നല്ലപോലെ കളിച്ചു. പിന്നെ അണ്ടർ 19 ടീമിലേക്ക് കയറുന്നു. അവിടെ ആ അടിച്ച ആ സെഞ്ചുറി, ഓസ്ട്രേലിയക്കെതിരെ അടിച്ച ആ സെഞ്ചുറിയാണ് എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നത്. അതിന് 2 മാസം കഴിഞ്ഞാണ് IPL auction വരുന്നത്. സോ രാജസ്ഥാൻ ചൂസ് ചെയ്ത് ഇതുകൊണ്ട് മാത്രമല്ല, അഗൈൻ അണ്ടർ 19 ഏഷ്യ കപ്പിലും കളിച്ചായിരുന്നു, അതിൽ 2 ഹാഫ് സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് രാജസ്ഥാൻ റോയൽസ് പയ്യനെ കണ്ണു വെച്ചിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് മാത്രം എടുത്തില്ല. നാഗ്പൂരിൽ ഒരു ട്രയൽസ് വെച്ചു. രാജസ്ഥാൻ റോയൽസ് നമുക്ക് അറിയാവുന്ന കാര്യം, യങ്സ്റ്റേഴ്സിനെ ബൂസ്റ്റ് ചെയ്യുന്ന ടീമാണ്, അല്ല നിറയെ യങ്സ്റ്റേഴ്സിനെ കണ്ടുപിടിക്കുന്ന ഒരു ടീമാണ്. സോ അവിടെ ട്രയൽസ് വെച്ചിട്ട് ആ ട്രയൽസിൽ കണ്ട പെർഫോമൻസ് കൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് എടുത്തത്. അല്ല ചുമ്മാ ഫ്ലൂക്കിൽ ഓപ്ഷൻ എടുത്തതല്ല, they have planned. So ബെഞ്ചിലായിരുന്നു, നമുക്കറിയാം സഞ്ജു സാംസൺ ഇഞ്ചേർഡ് ആയതുകൊണ്ടാണ് ചാൻസ് കിട്ടിയത്. സഞ്ജു ഇഞ്ചേർഡ് ആയത് ദുഃഖകരമായ കാര്യമാണെങ്കിൽ പോലും അതിൽ നടന്ന നല്ലത് വൈഭവിന് എത്താൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ ഇതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ടീംസ് വേറെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ രണ്ട് മൂന്ന് പോസ്റ്റ് ഉണ്ടായിരുന്നു, ഈ എന്താ പറയുക, സഞ്ജു സാംസൺ വിഷമിച്ചിരിക്കുന്നു വൈഭവ് സഞ്ജു അടിക്കുമ്പോൾ, അയ്യോ എൻ്റെ ഓപ്പണിംഗ് സ്ഥാനം പോയല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നു. ഇവിടത്തേക്ക് എന്ത് പറയാനാണ്? ഒന്ന് ഈ കളി മൊത്തം കാണണം, അല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ ഏതെങ്കിലും ഫോട്ടോ എടുത്തിട്ടില്ല വേണ്ട. കളി മൊത്തം കണ്ടവർക്കറിയാം സഞ്ജു എത്രത്തോളം ആ ഒരു പുള്ളി ആ ഒരു ഇത് ഔട്ടാവുന്ന മൊമെന്റിൽ എടുത്ത ഫോട്ടോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. സഞ്ജു അടിച്ച സമയത്തൊക്കെ സഞ്ജു എത്രത്തോളം ഹാപ്പി ആയിരുന്നു നമുക്കറിയാവുന്നതാണ്. ചുമ്മാ ബേസിക്കലി വ്യൂസും അല്ലെങ്കിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും നെഗറ്റീവ് അടിച്ചിടുക എന്നുണ്ടല്ലോ, അതാണ് നടക്കുന്നത്. ഈ സഞ്ജു തന്നെ ഈ IPL തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു, ഈ പയ്യൻ അത്ര എന്താ പറയാ നിസ്സാരക്കാരനല്ല എന്നുള്ളത്.
He looks very confident. I think he was hitting sixes out of the ground in the academy. Like लोग बोल रहे थे भैया ये तो अभी से लंबे लंबे छक्के मार रहा है. I think what else can you do? So I think it's all about understanding his strength and I think backing him and being there around him as an elder brother. I think he looked ready. I think it's all about keeping him in a best shape and keeping him in a relaxed environment as we are used to. RR is known to keep everyone very relaxed in the dressing room and just be very positive around him and then back him. You may never know, in couple of years he might end up playing for India as well. I think कुछ नहीं बोल सकते.
Wow.
I think I feel he's ready to give few punches here and there and let's see.
ഇത്രയൊക്കെ പറയുമ്പം എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് അറിയാൻ ആവശ്യമില്ല അടിച്ചു കയറ്റുന്നത്? ഈ പ്രായത്തിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഈ നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു സെഗ്മെന്റ് ആൾക്കാർക്ക് വേണ്ടി അടിച്ചിറക്കുന്ന പോസ്റ്റാണ് അതൊക്കെ. സോ അതെ, അതൊക്കെ പോട്ടെ. ഈ ഒരു ദിവസം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാണ് വൈഭവ് സൂര്യവംശിക്ക് വേണ്ടി. സോ വേ ടു ഗോ, എന്താ പറയുക, ഇനിയും ഒരുപാട് ഇന്നിങ്സിന് കളിക്കാൻ പറ്റട്ടെ. ആ ഒരു പ്രഷറൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അതൊക്കെ രാഹുൽ ദ്രാവിഡ് എന്നൊരു കോച്ചുണ്ട്, പുള്ളി അതൊക്കെ ഹാൻഡിൽ ചെയ്യും. പിന്നെ I mean coach ഉണ്ടാവുമല്ലോ, കോച്ചും പാരൻസൊക്കെ ശ്രദ്ധിച്ച് ഹാൻഡിൽ ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ I mean ഈ ഒരു ലൈം ലൈറ്റിൽ എന്താ പറയുക ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആ ഒരു ഫോം അല്ലെങ്കിൽ ആ ഒരു കേപ്പബിലിറ്റി മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വേ മോർ ടു ഗോ. ഇന്ത്യക്ക് കിട്ടാൻ പോകുന്ന കിടിലം ഓപ്പണേഴ്സ് ആയിരിക്കും എന്ന പ്രതീക്ഷയുണ്ട്. Thank you for watching this video. അതിനുവേണ്ടി മാത്രമാണ് ഈ രാജസ്ഥാൻ റോയൽസ് ഇങ്ങനെ ഒരു ജേഴ്സി ഇട്ട് ഇങ്ങനൊരു വീഡിയോ ഇടാൻ പറ്റിയ സന്തോഷമുണ്ട്. Thank you so much.